കൊച്ചി കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്തു കേസിൽ പാലക്കാട് സ്വദേശി ഷമീർ പിടിയിൽ. നെടുമ്പാശേരി പോലീസ് സ്റ്റേഷനിൽ ഷമീറിനെ ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, ഈ ഷമീറിനെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാൾ അവയവക്കടത്തിലെ ഇരയാണെന്ന് പറയപ്പെടുന്നു. ഇയാൾ ഇനി ഇടനിലക്കാരനായി പ്രവർത്തിച്ചോ എന്നുള്ളൊരു സംശയത്തിന്മേലാണോ ചോദ്യം ചെയ്യൽ?
ലക്ഷ്മി, സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ അവയവക്കടത്തിൽ ഇരയായിരുന്നു. പിന്നീട് ഇയാൾ ഏജന്റായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ തന്നെയാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നതും. ഇതുവരെ പിടിയിലായിട്ടുള്ള 3 പ്രതികളും അത്തരത്തിലാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഷമീർ അന്വേഷണ സംഘത്തിന്റെ അല്ലെങ്കിൽ ഷമീറിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഷമീറിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. നെടുമ്പാശേരി പോലീസ് സ്റ്റേഷനിലാണ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അവയവക്കടത്തിലെ കേസിലെ ഇരയാണ് ഇയാൾ എന്ന് പറയുമ്പോഴും ഇയാൾ മുൻപ് വൃക്ക നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ഈ കാരണം കൊണ്ടാണ് പോലീസ് ഇയാളുടെ അറസ്റ്റിലേക്ക് നീങ്ങാത്തതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതുലക്ഷ്മി.
ശരി സഹിൻ, അങ്ങനെ അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി ഷമീറാണ് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ളത്. ഷമീറിനെ പോലീസ് വളരെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. ഈ ഷമീർ ഇടനിലക്കാരനായി പ്രവർത്തിച്ചതായും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.